അരുണാചൽ പ്രദേശിൽ രാവിലെ പള്ളിയിൽ പോയി വരാണ്. അപ്പോഴാണ് ഈ വഴിയരികിൽ ഈ സെമിത്തേരി കണ്ടത് പ്രിയപ്പെട്ടവരെ. സാധാരണ സെമിത്തേരികളിൽ എഴുതി വയ്ക്കാറുണ്ട്, ഇന്ന് ഞാൻ നാളെ നീ. പക്ഷേ ഒരു സെമിത്തേരിയിൽ ഞാൻ കണ്ടത് ഇതാണ്, ഇന്ന് നീ നാളെ ഞാൻ. ഇന്നു ഞാൻ നാളെ നീ എന്ന് പറയുന്നത് ഒരു പക്ഷേ മരിച്ചു പോയവർ നമ്മളോട് പറയുന്നതായിരിക്കാം. പക്ഷേ ഇന്നു നീ നാളെ ഞാൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ചുമരിൽ ഒരു സെമിത്തേരിയിൽ. അത് ഇന്ന് നീ നാളെ ഞാൻ, അത് നമ്മൾ പറയുന്നതാ. ഇന്ന് നിങ്ങളാണ് ഇവിടെ കിടക്കുന്നത്, നാളെ ഞാനാണ്. നമുക്ക് അനുദപിക്കാം, നമുക്ക് പശ്ചാത്തപിക്കാം, നമുക്ക് ഈശോയോട് പറയാം, ദൈവമേ തെറ്റിപ്പോയി. ജീവിതാന്ത്യമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക. കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, നമുക്കും ജീവിതത്തിലൊരു അന്ത്യമുണ്ട്. ശത്രുത അവസാനിപ്പിക്കാം, പാപങ്ങളൊക്കെ മാപ്പ് ചോദിക്കാം, കുമ്പസാരമുണ്ടെങ്കിൽ കുമ്പസാരിക്കാം, അനുദപിക്കാം. അരുണാചൽ പ്രദേശിൽ ഇന്ന് തൊട്ട് ധ്യാനം തുടങ്ങും. നല്ല തണുപ്പാണ്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണേ. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.